മുസാക, ഇന്നലെ സാധനം വന്നില്ലേ?
ആ. സാധനം വന്നിട്ടുണ്ട്.
ആ സാധനം വന്നിട്ടുണ്ടെങ്കിൽ പറയാന് വീഡിയോയിൽ പറയാൻ പ്രത്യേകം നമ്മളെ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ, എല്ലാം വന്നിട്ടുണ്ട്.
എല്ലാ സാധനം വന്നിട്ടുണ്ടല്ലേ? ആ, എല്ലാം വന്നിട്ടുണ്ട്.
ആ, എല്ലാം വന്നിട്ടുണ്ട്.
കുറവുള്ള എല്ലാം വന്നിട്ടുണ്ട് ഉണ്ടല്ലേ? അതേ ഓഫർ റേറ്റിൽ ഒരു റേറ്റ് മാറ്റില്ല.
അതേ ഓഫറിൽ ഒന്നുമില്ല, ഒരു വിലയും കൂട്ടിയിട്ടില്ല.
ആ ഓഫർ ഒരു വിലയും കൂട്ടിയിട്ടില്ല. ഒക്കെ ഓഫർ റേറ്റ് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
ഓഫറിൽ കൊടുക്കുന്നുണ്ട് എല്ലാ സാധനവും.
എല്ലാ സാധനം എത്തിയിട്ടുണ്ട്.
ആ
മുസാക, ഇന്നലത്തെ ഡേറ്റും കൂടി പറഞ്ഞാൽ ഞാൻ മാറാൻ നിൽക്കണ്ട.
ആ ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആ ഏ, ബുധനാഴ്ച എത്തിയിട്ടുണ്ട്.
ഇരുപത്തിനാല് ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏത് ദിവസം? ബുധനാഴ്ച സാധനം എത്തിയിട്ടുണ്ട് അല്ലേ?
ലോഡ് വന്നിട്ടുണ്ട്.
ഓക്കെ.
ആ
വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത്?
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.